മൂന്ന് പേര് കുഴപ്പമില്ല. കറക്റ്റ് അല്ലേ? മുപ്പത്തെട്ടല്ലേ?
നമ്മളെല്ലാവരും ഇന്ന് അപ്രതീക്ഷിതമായിട്ട് വെറുതെ ഒരു രസത്തിന് വേണ്ടി നമ്മൾ പറഞ്ഞ ഒരു പരിപാടിയാണ് ഇന്ന് വളരെ ഗംഭീരമായിട്ട് നടത്തിയത്.
അളിയ അങ്ങോട്ട് റെക്കോർഡ്.
എല്ലാവരും എല്ലാവരും നല്ലവണ്ണം എൻജോയ് ചെയ്തു എന്ന് അവരവരുടെ മുഖങ്ങൾ കാണുമ്പോൾ അറിയാം.
ആ
എൻ്റെ ബി പി കുറച്ച് കൂട്ടി നിങ്ങളെല്ലാവരും, നിങ്ങളിൽ ചിലർ ആ നിങ്ങളിൽ ചിലർ എൻ്റെ ബി പി കുറച്ച് കൂട്ടി.
എല്ലാരും എന്ന് പറയരുത്.
കാരണം നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരു പരിപാടിക്ക് ഒരു പത്ത് മിനിറ്റെങ്കിലും നേരത്തെ വരണമെന്ന് പറഞ്ഞാൽ ഇത്തവണയും അത് ആരും പാലിച്ചില്ല. അപ്പോൾ ഒരാൾ എല്ലാവരും അവർ പറയുന്നത് നിങ്ങൾ ഇത്ര സമയത്ത് കയറണം കയറണമെന്ന് പറഞ്ഞ് നമ്മളവിടെ സ്പിരിറ്റ് കയറ്റിക്കൊണ്ടിരിക്കുന്നു.
മുജീബ് മുജീബ്
ഒരാൾ പറയണം ഞാൻ റോഡിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കയറിക്കൊണ്ടിരിക്കുകയാണ്.
ലാൻഡിങ്ങിലാണ്.
പിന്നെ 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 മുജീബ് പറയണം ഭാര്യ ഇറക്കി വിട്ടിട്ടുണ്ട്, നിങ്ങൾ അവരെയും കൊണ്ട് പോയി.
ആ നമ്മളെ മയക്കെടുത്തോണ്ട് വന്നാൽ മതിയായിരുന്നു.
ആ രീതിയിലൊക്കെ ആയിട്ട് ഇന്നത്തെ പരിപാടി ഗംഭീരമായിട്ട് നടന്നു. എല്ലാവർക്കും പങ്കെടുത്ത നമ്മൾ മുപ്പത് പേരാണ് പേര് തന്നിരുന്നെങ്കിൽ മുപ്പത്തെട്ടോളം പേര് ഇന്നത്തെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തു. നല്ലൊരു പരിപാടി കൂടി നടത്തുവാനായിട്ട് നമ്മുടെ കൂട്ടായ്മയ്ക്ക് സാധിച്ചു. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് നടത്താനുള്ളത് ഈ വലിയ പെരുന്നാളിൻ്റെ ആഘോഷമാണ്. അതും ഇപ്പം നടത്തിയതിനേക്കാളേറെ ഗംഭീരമായിട്ട് നമുക്ക് നടത്താൻ സാധിക്കും. പിന്നെ ഇന്ന് നമ്മുടെ നാട്ടിലെ പരീക്ഷ എഴുതിയ, അതുപോലെ ഇവിടെ പരീക്ഷ എഴുതിയ ഒരുപാട് നമ്മുടെ മക്കളുകളൊക്കെ നല്ല റിസൾട്ട് വാങ്ങി പാസ്സായി വന്നിരിക്കുന്നു. അതിൽ ഒന്നാമത്തെ പേര് എന്ന് പറയുന്നത് നമ്മുടെ ജുമാന ജബീൻ. എനിക്ക് അവള് പ്ലസ് ടു എല്ലാത്തിനും എ പ്ലസ് വാങ്ങിച്ച് വിജയിച്ചിരിക്കുകയാണ്.
ഗുഡ്.
എല്ലാ ആശംസകളും നമ്മുടെ ഗ്രൂപ്പ് അവൾക്കും അവളുടെ കുടുംബത്തിനും നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അമാന അൻസർ, അൻസറിന്റെ മകള്, അവളും പ്ലസ് ടു നല്ല എല്ലാത്തിനും എ പ്ലസ് വാങ്ങിച്ച് നാട്ടിൽ വിജയിച്ചിരിക്കുന്നു. അതുപോലെ നമ്മുടെ റിസ്വാൻ, അവൻ എസ് എസ് എൽ സി ആണ് പരീക്ഷ എഴുതിയത്. നമ്മുടെ റഷീദിന്റെ മകനാണ്. റഷീദ് ഒന്ന് എഴുന്നേറ്റിന്ന്. റഷീദിന്റെ മകനാണ്. അവൻ എസ് എസ് എൽ സി പരീക്ഷയിൽ മാർക്ക് വാങ്ങിച്ച് വിജയിച്ചിരിക്കുന്നു. അതുപോലെ നമ്മുടെ ഗോപന്റെ മകള് Athulya, Athulya S S L സിയിൽ എല്ലാത്തിനും എ പ്ലസ് വാങ്ങിച്ച് വിജയിച്ചിരിക്കുന്നു. അതുപോലെ നമ്മുടെ റാണി റാഫി, റാണി റാഫി എന്ന് പറയുന്നത് ഇന്നലെ വരെ ഒളിച്ചു വെച്ചു, ഇപ്പൊ ഇപ്പോഴാണ് എൻ്റെ അടുത്ത് പറയുന്നത്.
അതൊരു മോളുള്ള കാര്യം
അത് നഷ്ടപ്പെടുന്നത് ഒരു സമ്മാനമാണ്. അത് ഇന്നലെ പറഞ്ഞിരുന്നെങ്കിൽ സമ്മാനം എത്തുമായിരുന്നു. ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണ എൻ്റെ മോളും ഉണ്ട്, ഞാൻ ഇതുവരെ പറഞ്ഞില്ല. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ജുമാനയ്ക്ക് നമ്മുടെ ഗ്രൂപ്പിന്റെ വകയായിട്ടൊരു ആദരവ് കൊടുക്കുകയാണ്. ആദരവ് കൊടുക്കുന്നതിന് വേണ്ടി മുബീന മുജീബിനെ ക്ഷണിക്കുകയാണ്. കാരണം മുജീബാണ് ഈ അവർക്കുള്ള സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
കിട്ടോ?
നല്ലൊരു ഫോട്ടോ,
ഞാൻ ഉണ്ടാളേ.
നല്ലൊരു നല്ല വിജയങ്ങൾ ഇനിയും കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് എം ബി എച്ച് എസ് പ്രവാസി കൂട്ടായ്മയ്ക്ക് വേണ്ടി ആശംസിക്കുന്നു.
ഉപ്പ വീണേനെ.
ഓക്കെ, ആ ശരി, എല്ലാവരും പൊക്കളേണ്ട, അവിടെ നിൽക്കി ഫോട്ടോ ഉണ്ട്.
അവിടെ നിൽക്കുക നിൽക്കുക, ആരും പൊക്കളല്ലേ. അടുത്ത ഓറഞ്ച്.
നമ്മുടെ റഷീദിന്റെ മകൻ നാട്ടിലാണ്, പക്ഷേ റഷീദ് ഇവിടെ ഉണ്ട്. അപ്പോൾ റഷീദിന് ഈ മകന് കൊടുക്കാനുള്ള ഒരു ചെറിയ സമ്മാനം ഏൽപ്പിക്കുകയാണ്.
റഷീദ് ഫ്രണ്ടി വാ, റഷീദ് വാ, വേഗം വാ.
റഷീദ് വാ, അത് കൊടുക്കാനായിട്ട് ഗോപനെ ക്ഷണിക്കുന്നു. കഴിഞ്ഞാ ഇനി ഒന്ന് ഇനി ഒന്നുകൂടെ ഉണ്ട്.
മുജീബിളെ ഇങ്ങനെ അവിടെ നിന്നില്ല, അവിടെ നിന്ന്
അതുപോലെ നമ്മുടെ ഗോപന്റെ മകളും നല്ലതുപോലെ മാർക്ക് വാങ്ങിച്ച് അവൾ വിജയിച്ചിരിക്കുന്നു. ഈ സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി നജീബിനെ ക്ഷണിക്കുന്നു.
ആ നാട്ടിൽ മോളല്ലേ?
ഏ?
ആ നാട്ടിൽ.
ഓ ഒന്നുകൂടെ ഉണ്ട്.
നമ്മൂടെ തരും.
നമ്മുടെ റാഫിയുടെ മകൾക്ക് ഉള്ള സമ്മാനം അല്ല ഇത്, നമ്മുടെ അൻസറിന് വേണ്ടിയാണ് വെച്ചിരുന്നത്. അപ്പൊ ഇന്ന് അൻസർ വന്നിട്ടില്ല. അപ്പൊ ഈ സമ്മാനത്തിന് അർഹയെന്ന് പറയുന്നത് റാണി റാഫിയാണ്. ഈ സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ സുൽഫിയുടെ വൈഫിനെ ക്ഷണിക്കുന്നു.
സുൽഫിയുടെ മൂത്ത മോളാ.
ഗൾഫിലെ കെട്ടും. ഇനി അവിടെ ചെന്നിട്ട് ഭർത്താവിനെ കുറ്റം പറയാൻ നിങ്ങൾ എവിടെ? ഇവിടെ വാ, ഇവിടെ വാ.
നമ്മളൊന്നും വിളിക്കരുത്.
Thank you.
Okay okay. അപ്പൊ നമ്മുടെ M B H S ഗ്രൂപ്പിന്റെ വളരെ സന്തോഷകരമായ ഒരു സുദിനമാണ്.
അണ്ടിപ്പരിപ്പുണ്ടായിരുന്നു.
അപ്പോ നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻ ബഹുമാന്യനായ കരിച്ചാറ ഷാജി അവരുടെ നേതൃത്വത്തിൽ നടന്ന വളരെ പെട്ടെന്ന് ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം രണ്ട് തീരുമാനങ്ങൾ നമ്മൾ എടുക്കുകയുണ്ടായി. അതിലൊരു തീരുമാനം അതിലൊരു തീരുമാനം ഒരു സഹായ നിധിയായിരുന്നു.
അണ്ടിപ്പരിപ്പ് വന്നു.
മണിക്കൂറുകൾ കൊണ്ട് എക്സിക്യൂട്ടീവ് ഗ്രൂപ്പ് തന്നെ ആ ഒരു സഹായ നിധി രൂപീകരിക്കുകയും പെട്ടെന്ന് തന്നെ കൊടുക്കുകയും ചെയ്തു. അതിന്റെ കൂടെ തന്നെ വിട്ട ഒരു പരിപാടിയാണ് ഈ ഒരു ചെറിയ പരിപാടി. അപ്രതീക്ഷിതമായ ഇനിയും ഒരുപാട് വരാൻ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ സ്ഥലപരിമിതി മൂലവും അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ മൂലവും പലർക്കും വരാൻ സാധിച്ചില്ല. എങ്കിൽ തന്നെയും ഇത്രയും മനോഹരമായ ഈ ഫാമിലിയും കുട്ടികളും കുടുംബവും സഹോദരങ്ങളും സുഹൃത്തുക്കളും എല്ലാവരും കൂടി ഒരുമിച്ചുണ്ടാക്കിയ ഈ ഒരു അപ്രതീക്ഷിതമായ ഒരു യാത്രാ സംഗമം വളരെ വിജയകരമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെയും എന്റെയും മക്കൾക്ക് നൽകിയ സ്വീകരണത്തിന് അതീവ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി നിർത്തുന്നു.
അപ്പോ ഈ ഈ എഴുതിയിട്ടുള്ള നമ്മുടെ ഗ്രൂപ്പിലുള്ള S S L C plus two പരീക്ഷ എഴുതിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും നാട്ടിൽ വെച്ച് നമ്മളെ ഗംഭീരമായ പ്രോഗ്രാമും അവാർഡ് ദാന വിതരണവും ഉണ്ടാകും. ജൂൺ ജൂലൈയിലാണ്. അപ്പൊ നിങ്ങളൊക്കെ നാട്ടിലുള്ളവർക്കെല്ലാം ആ പരിപാടിയിൽ പങ്കെടുക്കാം. അവിടെ വെച്ച് നിങ്ങൾക്കുള്ള ആദരവുകൾ ഉണ്ടാകും, നിങ്ങളുടെ മൊമെന്റോകൾ.